കോൺഗ്രസ് പ്രവർത്തകർ കുണ്ടറയിൽ പ്രകടനവും യോഗവും നടത്തി. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കുണ്ടറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കേരള മുഖ്യന്റെ ഓഫീസ് രാജിവെക്കൂ, പുറത്തു പോകൂ.
P V Anvar M L എയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത്. കുണ്ടറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം.
പിണറായി അഴിമതി വീര പിണറായി രാജിവെക്കൂ, കടക്ക് പുറത്ത്. രാജിവെക്കൂ, കടക്ക് പുറത്ത്.
യു ഡി എഫ് കുണ്ടറ നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഈ പ്രതിഷേധ പ്രകടനം നടത്താൻ എനിക്ക് മുന്നേ സംസാരിച്ച ബ്ലോക്ക് പ്രസിഡന്റ് സംസാരിച്ചതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയമവിരുദ്ധ, ദേശവിരുദ്ധ ശക്തികളുടെ കേന്ദ്രമായി മാറിയെന്ന് കേരളത്തിലെ ഇടതുപക്ഷത്തുള്ള ഒരു M L A, Nilambur M L A P V Anvar പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൊള്ളക്കാരുടെയും മാഫിയ സംഘങ്ങളുടെയും പിടിയിലാണ് പിണറായി വിജയന്റെ ഓഫീസ് എന്ന് പറഞ്ഞിരിക്കുന്നു. മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഫോൺ ചോർത്തുന്നു. അതേപോലെ തന്നെ സ്വർണ്ണക്കടത്തും കള്ളക്കടത്തിനും ആധാരമായി കൊലപാതകങ്ങൾ നടത്തി A D G P Ajith കുമാറിന് അറിയാമെന്ന് പി വി അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഇതേപോലെ മുഖ്യമന്ത്രി ഒന്നാം പിണറായിയുടെ കാലത്ത് നമ്മൾ കണ്ടു. സ്വപ്ന പറഞ്ഞു, ഞാൻ കാണിക്കുന്ന പേപ്പറിൽ ഒപ്പിടുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞു. അന്ന് നമ്മൾ കണ്ടു, സ്വർണ്ണക്കടത്തിന്റെയും കള്ളക്കടത്തിന്റെയും കേന്ദ്രമായി ഒന്നാം പിണറായി സർക്കാരിന്റെ ഓഫീസ് മാറിയെങ്കിൽ രണ്ടാം പിണറായിയുടെ കാലത്ത് ഒരു എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെ നേതൃത്വത്തിൽ മാഫിയ സംഘം പ്രവർത്തിച്ചുകൊണ്ട് കേരളത്തിൽ നടക്കുന്ന എല്ലാ അക്രമ പ്രവർത്തനങ്ങളുടെയും അധോലോകങ്ങളുടെയും കേന്ദ്രമായി പിണറായി വിജയന്റെ ഓഫീസ് മാറി എന്ന് പറയുമ്പോൾ ഈ രാജ്യം, ഈ സംസ്ഥാനം, നമുക്കറിയാം, സാക്ഷരതയിൽ ഇന്ത്യയിൽ മുൻപിലുള്ള കേരള സംസ്ഥാനം ഇന്ന് എവിടെ പോയി നിൽക്കുന്നു? ഇങ്ങനൊരു സംസ്ഥാനം മുഖ്യമന്ത്രി ഭരിച്ചിട്ടുണ്ടോ? ഇദ്ദേഹം ഇരട്ടച്ചങ്കനെന്നാണ് ഇടതുപക്ഷം പറയുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് രാജു ഡി പണിക്കർ അധ്യക്ഷത വഹിച്ചു. D C C general secretary Antony Jose, Perayam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര, ഡി സി സി അംഗം കെ ബാബുരാജൻ, വരദരാജൻ പിള്ള, പെരിനാട് മുരളി, മണ്ഡലം പ്രസിഡന്റുമാരായ ജി വിനോദ് കുമാർ, ജയശങ്കർ, പി ജോൺകുമാർ, പെരുമ്പുഴ ഗോപൻ തുടങ്ങിയവർ പങ്കെടുത്തു. ആശുപത്രി മുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനം മുക്കടയിൽ സമാപിച്ചു. News bureau, Kundara.